ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. അപ്പോൾ ഇന്ന് എൻ്റെ വിഷയം വേറെ ഒന്നുമില്ല, ബിഗ് ബോസ് സീസൺ 7 കുറിച്ച് തന്നെയാണ്. ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ഇപ്പോൾ ഒരു ഏഷ്യനെറ്റ് ഒരു പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. പുറത്തുവിട്ടിരിക്കുക വേറെ ഒന്നുമല്ല, അനീഷ് അനുമോളോട് കല്യാണ അഭ്യർത്ഥന നടത്തുന്ന ഒരു സീനാണ് കൊടുത്തിരിക്കുന്നത്. അനീഷ് ചോദിക്കുന്നു, അനുമോളോട് ചോദിക്കുന്നു, ഇവർ രണ്ടുപേരും ആ ഊഞ്ഞാലിലിരിക്കുന്നു. അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്നെ പറ്റി ഇപ്പം അനുമോളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറയുന്നു, ചേട്ടനെ വന്നപ്പോൾ എനിക്കിഷ്ടമല്ലായിരുന്നു, പിന്നെ പിന്നീട് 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 ഇപ്പോൾ ചേട്ടനെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ആളാണെന്ന് പറഞ്ഞു. എങ്കിലും ഉടൻ പെട്ടെന്ന് അനീഷ് എടുത്ത് ചോദിക്കുന്നു, എങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പെട്ടെന്ന് ചോദിക്കുക. അപ്പോൾ അനുമോളുടെ പ്രതികരണം ഇതാണ്, അയ്യോ അമ്മയെന്ന് മാത്രം വിളിക്കുന്നു. പ്രൊമോ അവസാനിക്കുന്നു. ഇനി നാളെ എന്താണ്, നാളെ ഇവരെന്താണ് അനുമോള് പറയുന്നത് എന്ന് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. കാരണം അതായത് അനീഷിൻ്റെ ഫാൻസായാലും അനുമോളുടെ ഫാൻസായാലും കാത്തിരിക്കുന്നു. ഞാനൊരു കാര്യം പറയാം, അനുമോളെ നമ്മൾ ഈ എനിക്ക് തോന്നുന്നു 8 വർഷമായി ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. കാരണം ഓരോ ഒരു നമ്മുടെ ഈ ടമാർ പടയിലും അതുപോലെ തന്നെ സ്റ്റാർ മാജിക്കിലും ഒക്കെ വന്ന അന്ന് മുതൽ കാണുന്നതാണ്. ഞാൻ ഒരു എപ്പിസോഡ് ഇത് കാണാതിരുന്നിട്ടില്ല അന്നത്തുള്ള. അപ്പോൾ അതിൽ കണ്ട അനുമോള് എല്ലാവരെയും, എനിക്ക് തോന്നുന്നത് ഒട്ടും മുക്കാല് എന്നാലും എല്ലാവരെയും സ്വന്തം സഹോദരങ്ങളെ പോലെ തന്നെയാണ്. അവരെല്ലാവരും ഒരു അനിയത്തിക്കുട്ടി, എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരു അനിയത്തിക്കുട്ടിയെ കൊണ്ടു നടക്കും പോലെയാണ് അതിലൂടെ നടക്കുന്ന ഓരോരുത്തരും കൊണ്ടു നടക്കുന്നത്. ഇനി അങ്ങനെയാണ് അനുമോക്ക് ഈ ബിഗ് ബോസിൽ വന്നപ്പോഴും ആരുമില്ല, ഒരാളിനടുത്ത് ശരിക്കും ഒരു റെസ്പെക്റ്റ്, ശരിക്കുള്ള റെസ്പെക്റ്റ് കൊടുക്കുന്ന അനീഷിനോട് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും റെസ്പെക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ചേട്ടനുള്ള ഒരു ഇത്, കാരണം ഒരു എന്തോ പുള്ളിക്കൊരു അനുമോക്കൊരു ഇത് തോന്നിയിട്ടുള്ളത് ഒരു സഹോദരനെന്ന് ഉള്ള ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണ്. പിന്നെ പലരും കോമ്പയും മറ്റത് മറിച്ചതുമൊക്കെ വിട്ട് മറ്റേ ഇതൊക്കെ ഇട്ട് എനിക്കും നമുക്കും അത് ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. പക്ഷേ ഇത് യാഥാർത്ഥ്യം ഇതാണ്. ശരിക്കും അനുമോൾ ആഗ്രഹിക്കുന്നത് നാളെ ഇനി അനുമോൾ പറയാൻ പോകുന്നത്, ചേട്ടാ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ചേട്ടനെ എൻ്റെ ഒരു സ്വന്തം ചേട്ടനെ പോലെയാണ് കരുതുന്നതെന്ന് പറയും. അല്ലെങ്കിൽ ഇത് പറയും, എങ്കിൽ നമുക്ക് അതൊക്കെ നമുക്ക് ഇവിടെ ഇത് മത്സരമല്ലേ ചേട്ടാ, നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം എന്ന് പറയും ചിലപ്പോൾ. ഈ ശരിക്കും ഈ പുള്ളിക്കാരൻ ലവ് കോമ്പയാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം, ഇദ്ദേഹം ഇന്ന് കുറച്ച് കാര്യങ്ങൾ അനുമോളോട് പറയുന്നുണ്ടായിരുന്നു ഇന്നത്തെ ലൈവിൽ. അത് എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല, എപ്പിസോഡിലൊന്നും കാണിക്കില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ലൈവിൽ ഞാൻ കണ്ടതാണ്, അനുമോളും ഉച്ച ചോറൊക്കെ കഴിച്ചിട്ട് അവർ കിടക്കുന്നു, സോഫ സെറ്റിൽ കിടക്കുകയാണ്. അനുമോളവിടെ ഒരിടത്ത് ഇങ്ങനെ ചാരി കിടക്കുന്നുണ്ട്, ഇവന് ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, നമ്മൾ അനീഷ് ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അനീഷിന് ഇവിടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അനുമോൾ ചോദിച്ചറിയുന്നു, എന്തുകൊണ്ട് ഉള്ള കാര്യങ്ങൾ. കാരണം അവൻ 5 വർഷത്തേക്കാണ് ജോലി ഇത് ലീവെടുത്തിരിക്കുന്നത്. 5 വർഷത്തേക്ക് ജോലി ലീവെടുത്തിട്ട് 2 വർഷമായി, ഇനി 3 വർഷം കൂടെ ആണ്. പുള്ളിക്കാരൻ ഈ ഒരു അടച്ചിട്ട റൂമിൽ ഈ 2 വർഷം കൊണ്ട് താമസിക്കുകയാണ്. പുള്ളിക്കാരൻ ചോറെണ്ണും കഴിക്കും, പുറത്തിറങ്ങാതെ പുള്ളിക്കാരൻ അവിടെ തന്നെ കഴിച്ചു കൂട്ടുക. അങ്ങനെ പുറത്തൊന്നും അങ്ങനെ ഇറങ്ങാറേ ഇല്ല എന്നാണ് പുള്ളിക്കാരൻ ഇന്ന് പറയുന്ന ആ ഇതിൽ പറയുന്നത് ഞാൻ കേട്ടത്, ചോദിച്ച ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പോൾ പുള്ളിക്കാരന് ഈ കിട്ടാത്ത സ്നേഹം, കാരണം ഒരു വിവാഹം കഴിഞ്ഞു, വിവാഹത്തിൽ അവർ പിരിഞ്ഞ് സെപ്പറേറ്റ് ആകുകയൊക്കെ ചെയ്ത ഒരു പുള്ളിക്കാരൻ പറയുകയും ചെയ്തു, ഞാൻ ഭയങ്കരമായ ആർഭാടമായിട്ടൊക്കെയാണ് വിവാഹവും നടത്തിയത്. ആ വിവാഹത്തിൻ്റെ ഫോട്ടോകളും ഇതൊക്കെ വീഡിയോകളൊക്കെ ഇതിനിടയ്ക്കൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ സിൻസിയറായിട്ടായിരിക്കും ചോദിച്ചത്. ഇനി അത് എനിക്ക് തോന്നുന്നില്ല, ഒരു ഗെയിമിൻ്റെ പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്കാരൻ്റെ ഒരു ഗെയിം, ഇനി ഗെയിം ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ തന്നെ എനിക്കൊരു ഗെയിമായിട്ട് പുള്ളിക്കാരൻ്റെ തോന്നിയിട്ടില്ല എന്ന് തന്നെ എനിക്ക് ഇപ്പം ഈ ചോദിച്ചത് ചിലപ്പം പുള്ളിക്കാരൻ്റെ മനസ്സിൽ തട്ടി ചോദിച്ചാകാനാണ് സാധ്യത. പുള്ളിക്കാരൻ്റെ മനസ്സിൽ തട്ടി ചോദിച്ചതായിരിക്കും. ഒരു ചോദിക്കുന്നു, ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയേണ്ട ഉത്തരവാണ്. പിന്നെ ഇപ്പം ഇതിനെപ്പറ്റി ഒരുപാട് പേര് ഇതുപോലെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഞാൻ കണ്ടു. വീഡിയോസിൻ്റെ അടിയിൽ ഓരോരുത്തർ വന്ന് പറയുന്നു, ചിലർ പറയുന്നു താങ്കൾക്കെന്താ അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ നടക്കട്ടെ കല്യാണം, അത് പിന്നെ പുള്ളിക്കാരൻ ചോദിച്ചതല്ലേ ഉള്ളൂ എന്നൊക്കെ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ. നമുക്കിപ്പോൾ തെറ്റ് പറയാൻ പറ്റില്ല. ഇപ്പോൾ അനീഷിനായിരുന്നാലും ഈ അനുമോളോട് നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും തെറ്റ് പറയാനോ ഒന്നും പറ്റില്ല. അവർ ഇപ്പോൾ ഏജായിരുന്നാലും ഇപ്പോൾ പുള്ളിക്കാരന് ഇതാ ഒരു 10 വയസ്സിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയൊക്കെ വരുള്ളൂ, അതിൽ കൂടുതലൊന്നും വരത്തില്ല. എന്നിരുന്നാൽ തന്നെയും അത് വയസ്സൊന്നുമല്ല ഒരു പ്രത്യേക കാരണം.
പുള്ളിക്കാരൻ്റെ മനസ്സിലുള്ളത് പറഞ്ഞു എടുത്തു, അത്ര തന്നെ, അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. പിന്നെ നാളത്തെ പ്രമോയിൽ എനിക്ക് പിന്നെ ഒരിക്കലും അനുമോള് അതിനോട് യോജിക്കില്ല. കാരണം പുള്ളിക്കാരി കണ്ടിരിക്കുന്ന അതിനെ ഒരു സഹോദരനെ പോലെയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പുള്ളിക്കാരി എടുത്തിരിക്കുന്നത് ഒരു സഹോദര സ്നേഹം. കാരണം ആ ജയിലിലൊക്കെ കിടന്നപ്പോഴ് ഒരു ഇത് ലാസ്റ്റ് ജയിലിൽ കിടന്നപ്പോൾ നല്ല, കാരണം എല്ലാവരും കൂടി മറ്റേ അനുമോളെ പിടിച്ച് അവിടെ ജയിലിലിടുന്ന സമയത്ത് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു നമുക്ക്. കാരണം ആരുമില്ലാത്ത ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റപ്പെടൽ അനുഭവപ്പെട്ട സമയത്ത് ഈ ജയിലിൽ പോയി കിടന്നപ്പോൾ, അതായത് അനീഷ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ അനീഷ് കിടന്ന പാ അവിടെ വിരിച്ചു കിടന്നു, അതിൽ കയറി കിടക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞ് അനുമോള് കുറച്ചങ്ങോട്ട് അപ്പുറത്തോട്ട് മാറി കിടക്കുമോ, ഞാനിവിടെ കിടക്കാം. അപ്പോൾ പറഞ്ഞ് ഇല്ല ചേട്ടൻ കിടന്നോ, ഞാൻ ചേട്ടനെടുത്ത് ഇവിടെ നിൽക്കാം എന്ന്. കാരണം എനിക്ക് തോന്നി, കാരണം ആ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവൾക്കൊരു ഒരു സഹോദരൻ്റെ ഒരു, കാരണം ഒരു ആരോ ഉണ്ട് എന്നുള്ള ഒരു ഇതിലാണ് അവിടെ കിടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ അത് ഇത് ഈ നമ്മൾ ഈ ഒറ്റപ്പെട്ട് താമസിക്കുമ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോഴും മാത്രമാണ് നമുക്ക് മറ്റ ഒരു നമുക്കൊരാളെ ആശ്വസിപ്പിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ കേൾക്കാൻ ഒരാൾ വരുമോ എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അപ്പോഴത് അവിടെ സംഭവിക്കുകയാണ് ചെയ്തത്. കാരണം അതൊരു സഹോദര സ്നേഹമായിട്ട് എനിക്ക് തോന്നിയതാണ്. ആ ജയിലിൽ കിടന്നപ്പോഴ് രണ്ട് പ്രാവശ്യം അവർ കിടന്നപ്പോഴ് എനിക്ക് തോന്നിയത് നല്ല രീതിയിൽ അനുമോള് അത് ഒരു സഹോദരനായിട്ടും, ഇനി പുള്ളിക്കാരൻ്റെ ഇത് മൈൻഡിൽ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നിട്ടാൽ തന്നെ ഇപ്പം പുള്ളിക്കാരൻ നമുക്ക് തെറ്റ് പറയാനും പറ്റില്ല. ഇനി പലരും ഇങ്ങനെ അതും ഇതൊക്കെ അവനെ ഇത് അനീഷിനെ തെറി പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഇത് ഒരു ഇതായിട്ട് സംഭവിക്കുകയാണ്. പിന്നെ പുള്ളിക്കാരൻ്റെ ഗെയിമാണോ എന്നത് എനിക്ക് തോന്നുന്നില്ല, അത് ഒരു ഗെയിമാണോ. പിന്നെ ഫ്രാങ്ക് ചെയ്യാം. ഇപ്പം അനുമോളോട് ഇത് ചോദിച്ചല്ലോ, അനുമോള് ഞാൻ സഹോദരൻ, ഞാൻ ഒന്ന് ഫ്രാങ്ക് ചെയ്യാൻ നോക്കിയതാണ് എന്ന് നാളെ തിരുത്തി പറയും. നാളെ തിരുത്തി ഈ അനീഷ് പറയും, ഞാൻ അനുമോളുടെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി ചോദിച്ചതാണ് എന്ന് തിരുത്തി പറഞ്ഞാലോ, അതും പറയാം. പക്ഷേ അത് നമ്മളത് മൊത്തത്തിലൊന്ന് ഇനി അടുത്ത അതിൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എല്ലാവരും പ്രതികരിക്കണതായിരിക്കും നല്ലത്. അതിൻ്റെ അടിയിലൊക്കെ ഓരോരുത്തരുടെ അടിയിലേക്ക് വന്ന് ചിലർ മോശമായിട്ടുള്ള മെസ്സേജുകളൊക്കെ എഴുതുന്നതുകൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഇതൊരു അവർക്ക് തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമല്ലോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളായിരുന്നു. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഇത്രയും ദിവസം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അനുവിന് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല എന്ന് എനിക്ക് നമുക്ക് മനസ്സ് കാണുമ്പോൾ അറിയാം. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊരു പ്രമോ കണ്ടപ്പോൾ ഞാൻ ഇതൊന്ന് പ്രതികരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം.